ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കുറവാണ് കുട്ടികളുടെ എണ്ണത്തിൽ ഇപ്പോൾ ജപ്പാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു കുറവ് രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇത്തരമൊരു സാഹചര്യം തടയാനുള്ള ശ്രമത്തിലായിരുന്നു japan അധികൃതരെങ്കിലും ഒന്നും തന്നെ ഫലവത്തായില്ല എന്നാണ് നിലവിലെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തുടർന്നാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ജനുവരിയിൽ, അതായത് ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വർഷങ്ങൾക്കു ശേഷം ജപ്പാനിലെ കുട്ടികളുടെ എണ്ണം ഒന്നിലേക്ക് എത്തുമെന്നാണ് ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. japan അവരുടെ ജനസംഖ്യാ കണക്കുകൾ ഈ അടുത്ത് പുറത്തുവിട്ടതോടെയാണ് ഞെട്ടിക്കുന്ന വിവരം ലോകമറിഞ്ഞത്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ japan ഒരു വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗമായേക്കുമെന്നുള്ള മുന്നറിയിപ്പും ജനസംഖ്യാശാസ്ത്ര വിദഗ്ധർ നൽകുന്നുണ്ട്. ജപ്പാന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ പൗരന്മാർ ഉൾപ്പെടെ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കുഞ്ഞുങ്ങൾ മാത്രമേ രാജ്യത്തുണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഏഴ് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നായിരുന്നു. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ രണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ജനനങ്ങൾ നടന്നതായി കൺട്രി മീറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സർക്കാർ ഡാറ്റ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് പതിനാറ് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് മരണങ്ങളാണ് രേഖപ്പെടുത്തിയത്. മുൻ വർഷത്തേക്കാൾ ഒന്നേ ദശാംശം എട്ട് ശതമാനം വർധനവാണിത്. കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്തത് ജപ്പാന്റെ ജനസംഖ്യയെ നന്നേ ആടിയുലയാൻ ഇടയാക്കിയെന്ന് തന്നെ പറയാം. ഏകദേശം ഒൻപത് ലക്ഷം പേരുടെ കുറവാണ് രാജ്യത്തുള്ളത്. അതായത് ഓരോ പുതിയ കുഞ്ഞ് ജനിക്കുമ്പോഴും രണ്ട് വീതം പേർ മരിക്കുന്നു. ജനനനിരക്ക് കുറയുന്ന പ്രവണത രാജ്യത്തുണ്ടെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Shigeru Ishiba. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ japan നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ദശലക്ഷം എന്ന ഏറ്റവും ഉയർന്ന ജനസംഖ്യയിലെത്തിയതായിരുന്നു. പക്ഷെ അതിനുശേഷം തുടർച്ചയായി ജനസംഖ്യ കുത്തനെ ഇടിഞ്ഞു. National Institute of Population and Social Security റിസർച്ചിന്റെ കണക്ക് കൂട്ടലുകൾ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി എട്ടോടെ രാജ്യത്തെ ജനസംഖ്യ നൂറ് ദശലക്ഷത്തിൽ താഴെയാകുമെന്നും രണ്ടായിരത്തി അറുപതിൽ എൺപത്തിയേഴ് ദശലക്ഷമായി കുറയുമെന്നുമാണ് പറയുന്നത്. രാജ്യത്തിന്റെ മൂന്നിലൊന്ന്, അതായത് നാൽപ്പത് ദശലക്ഷത്തിലധികം ആളുകൾ അരനൂറ്റാണ്ടിനുള്ളിൽ അപ്രത്യക്ഷമാകുമെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രവണത രാജ്യത്ത് തുടർന്നാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ പതിനാല് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി മാത്രമേ ഉണ്ടാകൂ എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ടോഹോക്കു സർവകലാശാലയിലെ വയോജന സാമ്പത്തിക ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസറായ ഹിരോഷി യോഷിദയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വർഷത്തിനുള്ളിൽ ജാപ്പനീസ് വംശം തന്നെ ഇല്ലാതാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ japan കടന്നു പോകുമ്പോൾ ഭാവിയിൽ അങ്ങനെയൊരു രാജ്യം അതിന്റെ സംസ്കാരത്തിലും കലയിലും മാത്രമായി ചരിത്രത്തിൽ ഒതുങ്ങുമോ എന്നത് സംശയിക്കേണ്ട ചോദ്യമായി മാറിയിരിക്കുന്നു. കുറഞ്ഞ ജനനനിരക്ക് കാരണം വംശനാശം സംഭവിക്കുന്ന ആദ്യത്തെ രാജ്യമായി japan മാറിയേക്കാമെന്ന ഗുരുതരമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ വിദഗ്ധർ നൽകുന്നത്.
ജപ്പാനിലെ ജനനിരക്കിലുണ്ടായ ഇടിവിന് നിരവധി കാരണങ്ങളുണ്ട്. japan റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ തകുമി ഫുജിനാമി രാജ്യത്ത് വിവാഹങ്ങൾ കുറവായതാണ് കാരണമെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ജാപ്പനീസ് ആളുകൾ വിവാഹം കഴിക്കാൻ താല്പര്യം കാണിക്കാത്തത്? ഈ സാഹചര്യത്തെ നിലവിലുള്ള സാമ്പത്തിക സാഹചര്യങ്ങളിലേക്കും വിദഗ്ധർ വിരൽ ചൂണ്ടുന്നുണ്ട്. സ്ഥിരമായി ജോലിയില്ലാത്ത പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ പെൺകുട്ടികൾ താല്പര്യം കാണിക്കുന്നില്ല. ഇത് വിവാഹം തടസ്സപ്പെടാനുള്ള കാരണങ്ങളിലൊന്നാണ്. പുരുഷന്മാരുടെ വരുമാനമാണ് കുടുംബത്തിന്റെ അടിത്തറയെന്ന പരമ്പരാഗത ചിന്തകൾ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുവെന്നാണ് ജാപ്പനീസ് തൊഴിൽ രീതികളുടെ സാമൂഹിക സ്വാധീനത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഹെർട്ടോഗ് ന്യൂസ് വീക്കിനോട് പറഞ്ഞത്. കൂടാതെ ജോലികളിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ പലരെയും കുടുംബം വേണ്ടെന്ന് തീരുമാനിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ജാപ്പനീസ് വിപണികളിലുള്ള നല്ല ജോലികളുടെ അഭാവമാണ് മറ്റൊരു കാരണമെന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവാഹം കഴിക്കാത്തവർക്കുള്ളിലെ നല്ല ജോലിയില്ലാത്ത ഭയം അവരെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. മാത്രമല്ല, ജപ്പാനിൽ പൊതുവെ അമിത ജോലി ചെയ്യുന്ന ഒരു സംസ്കാരവുമുണ്ട്. ഇത് അമിത ജോലി മൂലമുള്ള മരണത്തിന് കാരണമാകുന്നുമുണ്ട്. അമിത ജോലി മൂലമുള്ള മരണം എന്നതിന് കരോഷി എന്നൊരു ജാപ്പനീസ് പദം പോലും അവിടെയുണ്ട്. ഇത് ദമ്പതികൾക്ക് കുഞ്ഞു ജനിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. അമിത ജോലിഭാരം നശിപ്പിക്കുന്ന ശാരീരിക ശേഷി japan യുവാക്കളെ നന്നായി ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജപ്പാനെ അലട്ടുന്ന പ്രധാന പ്രശ്നം കൂടിയാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ ജാപ്പനീസ് പ്രധാനമന്ത്രിയായിരുന്ന fumio kishida ഭാവിയിൽ ജപ്പാനിൽ നമുക്കൊരു സമൂഹമായി പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന ആശങ്കയുള്ളതായി പറഞ്ഞിരുന്നു. ജാപ്പനീസ് ജനതയെ വിവാഹം കഴിക്കാനും കുട്ടികളുണ്ടാക്കാനും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നിരവധി പരിപാടികൾ ആരംഭിച്ചിരുന്നു. ടോക്കിയോ മെട്രോപൊളിറ്റൻ ഗവൺമെന്റിന്റെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഡേറ്റിംഗ് ആപ്പൊക്കെ ഒരിടയ്ക്ക് ആകെ ട്രെൻഡായിരുന്നു. ഇതിനോട് പ്രതികരിച്ച് elon musk അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇത്തരമൊരു നടപടി ഇപ്പോഴെങ്കിലും സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ japan അപ്രത്യക്ഷമാകുമെന്നാണ് അന്ന് മസ്ക് പറഞ്ഞിരുന്നത്. ശിശു സംരക്ഷണ സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഭവന സബ്സിഡികൾ വാഗ്ദാനം ചെയ്യുക എന്നിവയാണ് ഇതുമായി ബന്ധപ്പെട്ട് എടുത്ത മറ്റു നടപടികൾ. പ്രധാനമന്ത്രി Shigeru Ishiba മൂന്ന് ദശാംശം ആറ് ട്രില്യൺ ചൈൽഡ് കെയർ നയ പാക്കേജിനായി അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും കണക്കുകൾ നോക്കുമ്പോൾ ഇവ ജപ്പാനെ സഹായിക്കുന്നില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഇക്കണക്കിനാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഭാവിയിൽ മസ്ക് പറഞ്ഞതുപോലെ ഒരു പക്ഷേ japan എന്ന രാജ്യം ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷമായേക്കാം. അത്തരമൊരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ അധികൃതർ തള്ളിവിടില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അമേരിക്കയുടെ അഗ്നിക്കിരയായി ഉയർത്തെഴുന്നേറ്റ് വന്ന japan എന്ന രാജ്യം ഈ ഒരു അവസ്ഥയെയും തരണം ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.